Good morning guys. അപ്പോൾ ഡേ 2 ഇൻ മലേഷ്യ. നമ്മളിന്ന് രാവിലെ പോകാൻ പോകുന്നത് Batucaves, പിന്നെ അത് കഴിഞ്ഞ് കമ്പങ് ബാറു പോകും. കമ്പങ് ബാറു എന്ന് പറയുന്നത് ഓൾഡ് ടൗൺ ആണ് മലേഷ്യൻ. നമ്മളവിടെ പോവും. അത് കഴിഞ്ഞ് KLCC ഒരു ഷോപ്പിംഗ് മോൾ പോവും. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വരും വഴി കാണിക്കാം. അങ്ങനെ welcome back to my channel. Hey guys, അങ്ങനെ നമ്മൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബാട്ടു കേവ്സിലേക്ക് പോവാണ്. അങ്ങനെ ഗ്രാബ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളതിൽ കയറി Batucaves കാണാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ Batucaves മുരുക ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്.
ശരിക്കും ഇത് കാണേണ്ട ഒരു അട്രാക്ഷൻ കേട്ടോ. ശരിക്കും ഈ അമ്പലത്തിൽ ഒന്ന് വിസിറ്റ് ചെയ്യണം. അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഗൈസ്.
ഒരു വലിയ മുരുകൻ്റെ പ്രതിമ മുമ്പിൽ തന്നെ. സത്യം ഗൈസ്, ഇവിടുത്തെ അന്തരീക്ഷം എന്ന് പറയുന്നത് I don't know how to explain. അത്രയും അടിപൊളി വൈബാണ് ഇവിടെ.
അതിൻ്റെ ഇടയിൽ ഒരു ഫോട്ടോ സെഷൻ ഗൈസ്. ഗൈസ്, ഇവിടുത്തെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് 272 സ്റ്റെപ്സ് നമ്മൾ കയറണം. മൊത്തത്തിൽ 272 സ്റ്റെപ്സ് ക്ലൈംബ് ചെയ്തിട്ടാണ് നമ്മൾ ആ കേവ്സിന് മുകളിലെത്തുന്നത്. ഇത് കയറി അടപ്പിളകി ഗൈസ്. നമ്മൾ ശരിക്കും താഴോട്ട് നോക്കാനേ പാടില്ല ഗൈസ്, ഭയങ്കര സ്റ്റീപ്പാണ്. മുകളിലെത്താറായപ്പോൾ എന്തൊരാശ്വാസം.
ഒരു പ്രത്യേക ഫീലായിരുന്നു ഇതിൻ്റെ അകത്ത് എത്തിയപ്പോഴത്തേക്ക്. ഒരു മലകളിലെ ഇടയ്ക്കാണ്, ഇടവിലാണ് ഇത് സ്ഥിതി ചെയ്തിരിക്കുന്നത്.
ആക്ച്വലി സ്റ്റെപ്സ് തീർന്നിട്ടില്ല, ഇനിയും ദേ അങ്ങ് സ്റ്റെപ്സ് കാണാം, അതും കയറണം. പക്ഷേ ഇതൊരു കേവിൻ്റെ അകത്താണ്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഗൈസ്, ഇതൊരു കേവിൻ്റെ അകത്താണ് ഈ ഒരു ടെമ്പിൾ വരുന്നത്, Batu Caves Murugan temple. നിങ്ങളെൻ്റെ മുഖം കാണുമ്പോൾ അറിയാം, നടന്ന് അടപ്പിളകി.
ഗൈസ്, ഇവിടെ ഒരു കോഴി. ഈ കോഴിയും സ്റ്റെപ്പ് നടന്നായിരിക്കും മുകളിൽ കയറി വന്നത്. വാവ്, ശരിക്കും അടിപൊളി വൈബാണ് ഇതിൻ്റെ അകത്ത്. ഇത് ശരിക്കും മസ്റ്റ് വിസിറ്റാണ് ഗൈസ്. കണ്ടോ, ഇത് തിരിച്ച് പോവാണ്. സ്റ്റീപ്പ്, എത്ര സ്റ്റീപ്പാന്ന് കണ്ടോ. ഇതായിരുന്നു മെയിൻ സ്റ്റെപ്പ് നമ്മൾ കയറിയത്. അങ്ങനെ ഞാൻ കണ്ട കാഴ്ചയാണ് ഗൈസ്, നിങ്ങളും കാണൂ. മന്ദം മന്ദം, കുറ്റം പറയാൻ പറ്റത്തില്ല ഗൈസ്, ഭയങ്കര സ്റ്റീപ്പാണ്. തല കറങ്ങും താഴോട്ട് നോക്കിയ. കോഴി വട്ടേസ്.
ഗൈസ്, അങ്ങനെ ഇതാണ് Batu Caves, must visit, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത് കമ്പങ് ബാറു എന്ന് പറയുന്ന ഒരു ഓൾഡ് മലേഷ്യൻ വില്ലേജ് അല്ലെങ്കിൽ ടൗൺ ആണ്. നമ്മളവിടെ പോയി അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. പിന്നെ അവിടെ നിന്ന് നമുക്ക് ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, അപ്പം സ്റ്റേ ട്യൂൺ
Let's go and explore the food.
നമ്മളങ്ങനെ കമ്പങ് ബാരു സ്ട്രീറ്റിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്.
ഗൈസ്. അങ്ങനെ നമ്മൾ കമ്പങ് ബാരു സ്ട്രീറ്റിലെത്തി. Very famous വാഞ്ചോ restaurant for Nasi lamak. നമുക്കത് ട്രൈ ചെയ്യാം.
മലേഷ്യയിലെ ഏറ്റവും ഫേമസ് ഡിഷാണ് നാസി ലമക്. അത് ട്രൈ ചെയ്യാനുള്ള സ്ഥലമാണ് ഇത്.
Let's go.
ഇവിടുത്തെ ജനം കണ്ടോ ഗൈസ്? ഞാൻ വേറൊരു കാര്യം മനസ്സിലാക്കിയത്, മലേഷ്യയിൽ ഇപ്പം സമയം ശരിക്കും 9:30 10 മണി ഏതാണ്ടേ ആയിട്ടുള്ളൂ. എന്നാൽ പോലും രാവിലത്തെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഹെവി ബ്രേക്ക്ഫാസ്റ്റാണ്.
That's fried chicken and that's masala chicken. What chicken is this? Sweet and sour. Guys, famous nasi lemak.
What is that?
മക്കളെ, നാസി ലമക് അടിപൊളി. ഞാൻ ടേന്നും പറഞ്ഞൊരു മലേഷ്യൻ ടേന്നാണ് പറഞ്ഞത്, കോൾഡ് വേർഷൻ പറഞ്ഞു, തണുത്തത് 3 റിങ്കറ്റ്.
അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൗണ്ടറിൽ നിന്ന് പേ ചെയ്യുക, പോയിരുന്ന് കഴിക്കുക.
ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി.
$35 ഇത്രയും ഫുഡിന്. ഇവിടെ പൈസ ഇവരെന്ത് ഫ്രീ ആയിട്ട് വല്ല ചിക്കനെ വളർത്തുന്നുണ്ടോ?
അങ്ങനെ നാസി ലമക് കഴിച്ചു, അടിപൊളി. ഇനി നമുക്ക് ഈ സ്ട്രീറ്റിലൂടെ നടക്കാം. കമ്പങ് ബാരു സ്ട്രീറ്റിലൂടെ നമുക്ക് തേരാ പാരാ നടക്കാം. ഒരു വട്ടേസിന് കാണിക്കണം. അയ്യോ, തൊപ്പി മാറ്റി ഗൈസ്. ഇത് വണ്ടി പോകുന്ന റോഡാ. ഷേ, ഇത് റോഡാ ഗൈസ്. ഇങ്ങോട്ട് വരൂ, നമ്മൾ സ്ട്രീറ്റിലൂടെ നടക്കാം. ഇതെന്താ സംഭവം? ഇത് ഉപ്പിലിട്ടതാ, ഉപ്പിലിട്ട ബത്തിക്ക് മാങ്ങയുണ്ട്. 4 റിങ്കറ്റ്. ഗ്രേപ്പ്. അമ്മച്ചി സൂപ്പർ തക്കുടു അമ്മച്ചി കേട്ടോ ഗൈസ്. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാമെന്ന് പറഞ്ഞു. Very nice, thank you. Back home we put salt, like pickle, like pickle, like same flavor? No. Is it fruit? Onion? Thank you. Take care. You too. India. Take care. Guys, അമ്മച്ചി ഭയങ്കര തക്കുടുവാണ്, പക്ഷേ അതത്ര കൊണ്ട് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് അല്ല, അല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടോ?
പക്ഷെ ഈ മുന്തിരി
നമ്മുടെ നാട്ടിലെ നമ്മുടെ ആളുകൾക്ക് എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടത്തില്ല. ഇതൊക്കെ എനിക്കൊന്ന് രാത്രി തുറക്കത്തുള്ളൂ. ഓ, എന്തോ എഴുതിയിരിക്കുന്നു കണ്ടേ. ഇവിടെ ഉണ്ടല്ലോ എല്ലാ നോട്ടീസ് ബോർഡും എന്ത് നോക്കിയാലും എല്ലാം മലയൻ ലാംഗ്വേജ്. അതെ, ഈ മലേഷ്യൻ ലാംഗ്വേജ് ആണോ മലയൻ? ഓക്കെ. ഇത് ഷോ,
നീയല്ലേ പറഞ്ഞ പഴയ വീടുകളും കടകളും?
അത് അങ്ങോട്ട് പോകണം, അത് ആ സൈഡിലേക്ക് നടക്കണം. ഇവിടുത്തെ മാങ്ങയുടെ എല്ലാ ഐറ്റത്തിനും
മാങ്ങയുടെ ചുവയാണ്
<laughs>
ഇവിടുത്തെ.
ഒരു വാട്ട മാങ്ങയുടെ ചൊവ. പക്ഷെ കുഴപ്പമില്ല, എല്ലാവരും വീഡിയോ കോളിന്റെ തിരക്കിലാണ്. റോഡാ ഇങ്ങോട്ട് വാ, വണ്ടി വരുന്നു.
രാവിലെ വിളിച്ചില്ലായിരുന്നു.
ആർത്തി പണ്ടാരാണ് ഗൈസ്, ആർത്തി മൂത്ത് പണ്ടാരടങ്ങിയത്. മൂട്ടിൽ മാങ്ങിയിട്ട് കളിക്കുന്നു. ഇങ്ങനെ ഒരു മടിച്ചി. നമ്മൾ റൂമിൽ പോവല്ല ഗൈസ്, നമ്മൾ സ്ട്രീറ്റുകൾ കയറി കാണാൻ പോവുകയാണ്. Come on, follow me. ചേട്ടാ അടുക്കള അല്ല, ഇത് കഴിഞ്ഞാൽ നമ്മൾ സൂര്യ KLCC മോളിൽ പോകും. മോൾ പിന്നെ AC ആണ്, don't worry guys. ഇതൊക്കെ എൻ്റെ കുഞ്ഞു നമ്പർ നശിപ്പിച്ച്. ഇവിടെ ഇതുപോലുള്ള ഒരുപാട് സ്ട്രീറ്റ് കാണാൻ പോകും പറ്റും. എല്ലാ സ്ട്രീറ്റിലും ഫുഡൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണല്ലേ? നമ്മൾ എല്ലായിടത്തും കാണുന്ന ഏകദേശം സെയിം ഐറ്റംസ് ആണ് പലയിടത്തും ഉള്ളത്.
സർവീസ് ആയിരുന്നു.
നമ്മൾ ഇവിടെ നിന്നൊക്കെ ഓരോന്നും സെലക്ട് ചെയ്യും പ്ലേറ്റിൽ, നമ്മൾ എന്നിട്ട് ആ ടേബിളിൽ പോയിരുന്ന് കഴിക്കും. ബാബാ, ആ സ്പൂണും ഫോർക്കും മലേഷ്യയിലെ ആളുകൾ ഉപയോഗിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എവിടെ പോയാലും കൈവച്ച കഴിക്കുന്നത്. അപ്പം സ്പൂണും ഫോർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ആളുകൾ അറിയാത്തവർ കൈകൊണ്ട് സുഖമായി കഴിക്കാം.
Can you please show me your house tour?
Okay, നമുക്ക് ഇങ്ങോട്ട് നടക്കാം. നിങ്ങളും വരൂ എൻ്റെ കൂടെ. ദേ ട്വിൻ ടവർ കാണാം ഇവിടെ നിന്നാ guys. Mondays twin tower closed ആണ്. അപ്പം വിസിറ്റ് ചെയ്യുന്നവർ ട്യൂസ്ഡേ ആണ് ഈ മലേഷ്യൻ സ്ഥലത്ത്.
Monday ഇവിടെ പബ്ലിക് ഹോളിഡേ ആണ്. അതന്നെയല്ലേ പറഞ്ഞേ.
കൺട്രി മെൻ കൺട്രി. ഈ ഭാഗമുണ്ടല്ലേ നിങ്ങൾ ഫുഡ് കഴിക്കുന്നത്?
ഗൈസ്, ശരിക്കും സ്ട്രീറ്റിൽ കാണാനെന്ന് പറയുന്നത് ശരിക്കും ഇത് ഫുഡ് സ്ട്രീറ്റ് തന്നെയാണ്. പിന്നെ ഇതുപോലെ സ്ട്രീറ്റിലൂടെ നമുക്ക് നടക്കാം. വെയിൽ കുറവാണെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും നടക്കാൻ. Let's go to KLCC mall. അത് സൂര്യ KLCC mall shopping മോളാണ്. ലൈക്ക് അതിന് നമുക്ക് സൂര്യ KLCC മോളിൽ പോയി നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഗൈസ്, നമ്മൾ മോളിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് നമുക്ക് അപ്പുറത്തിറങ്ങണം. സ്റ്റെപ്പ് കയറി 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 ഇന്നത്തെ ദിവസം സ്റ്റെപ്പ് കയറാൻ വേണ്ടിയുള്ള ദിവസമാണെന്ന് തോന്നുന്നു. ഇനിയും കയറണോ? പക്ഷെ വൻ വ്യൂ എന്തായാലും. ഓക്കെ ഗൈസ്, ആ ഒരു അടിപൊളി വ്യൂ ആ ഗൈസ് ഇത് കാണുന്നത്. ഫുൾ കാണുന്നത് സെമിത്തേരിയാണ്
ബുദ്ധിപരമായി ചിന്തിക്കേണ്ടതുണ്ട് ഗൈസ്.
കേട്ടോ. ഹൈവേ ആണ് ഗൈസ്, ആ കാണുന്ന ഹൈവേ ആണ്. ഹൈവേയുടെ ഇപ്പുറമാണ് മോള് വരുന്നത്. മോളുടെ താഴെയായിട്ട് ഈ ഏരിയയിലായിട്ട് സെമിത്തേരിയാണ്. ഇത് ഖബറാ, ഖബറ്. ഇത് ഖബറ് തന്നെയാണ് ഗൈസ്. എന്ത് ഭംഗിയായിട്ടാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നടന്ന സീബ്ര ക്രോസിങ് വഴി നമ്മൾ ക്രോസ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, ആ കാണുന്നതാണ്, അയ്യോ, ആ കാണുന്നതാണ് KLCC mall. അതിൻ്റെ എൻട്രൻസ് ഇവിടെയുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ ട്വിൻ ടവറിൽ പോകുന്നത് നാളെയാണ് ഗൈസ്. നമ്മളിപ്പോൾ പോകുന്നത് അത് തൊട്ടിപ്പുറത്തുള്ള സൂര്യ KLCC മോളിലാണ്. അറ്റ് ലാസ്റ്റ് നമ്മൾ KLCC മോളിലെത്തി. താഴെ ഡങ്കിൻ ഡോണറ്റ്സ് ഒക്കെ ഉണ്ട്. എനിക്കൊന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ ശരിക്കും ലക്ഷൂറിയസ് ബ്രാൻഡ്സ് ആണ് ഗൈസ്. അതിൻ്റെയൊക്കെ ഷോറൂമാണ് താഴെ ഉള്ളത്. ആ വെയിലത്ത് നടന്ന് ഊപ്പാടിളകി. ഞങ്ങൾ നടക്കുന്നതിൻ്റെ പിന്നിലുള്ള വേറൊരു പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാമല്ലോ. നടക്കുമ്പോൾ നമ്മൾ കഴിച്ചതൊക്കെ പെട്ടെന്ന് ദഹിക്കും, അപ്പം നമുക്ക് വീണ്ടും ഫുഡ് കഴിക്കാം.
Guys, അങ്ങനെ ഞങ്ങൾ വാഷ്റൂമിൽ കയറി മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തു ഫ്രഷായി. ഇനി നമുക്ക് മോൾ എക്സ്പ്ലോർ ചെയ്യാം. എൻ്റെ കുസു അവിടെ ക്ഷീണിച്ചിരിക്കുവാണ് ഗൈസ്. ഞങ്ങൾ ശരിക്കും ടയർഡാണ്. അതുകൊണ്ട് ഞങ്ങൾ എവിടെയും കറങ്ങി നടക്കുന്നില്ല. നേരെ ഡൈനിങ് ഹാൾ ഫുഡ് കോർട്ടിലോട്ട് പോവാണ്. ഫുഡ് കോർട്ടിൽ പോവാണ്. എന്തെങ്കിലും തണുത്തത് കുടിച്ച് അവിടെ ചില്ല് ചെയ്യാൻ പോവാണ്. സോ നേരെ കടയിൽ കയറുക ഗൈസ്. ഇന്ന് ബേബി സ്റ്റഫ്
എനിക്കെന്താ കോവിഡാണ്. എടി, അതിൻ്റെ അകത്ത് 109-ന് 20 ദർഹ കിടക്കണം, അല്ല 20 ഈ സംഭവം കിടക്കണം ഇവിടുത്തെ പൈസ. ഇത് നല്ലതാ. എടി, 60% ഓഫർ കിടക്കുന്നുണ്ട്. എനിക്കിത് കാണുമ്പോ എയർടെല്ലിലെ ഡോക്കോമോ ഇല്ലേ? ഡൊക്കോമോ ഡൊക്കോമോ.
ഭയങ്കര variety. Signature supreme chicken soup base. എനിക്ക് ആ സ്കിൻ കണ്ടിട്ട് അങ്ങനെ കഴിക്കാനൊന്നും തോന്നുന്നില്ല. ശരിക്കും വലിയൊരു മോളാണല്ലേ? അതെ, ഒരു ഓവൽ ഷേപ്പിലാണ് കംപ്ലീറ്റ്. ഓക്കെ, നമുക്കൊരു മിൽക്ക് ക്രേപ്പ് ട്രൈ ചെയ്ത് നോക്കാം guys.
കുടിക്കാൻ എന്താ ഇവിടെ? Lemon juice, mango yogurt, milk crepe, milk crepe, rainbow, unicorn, strawberry, red berries and green.
ഇത് tiramisu milk rainbow. നമുക്ക് മിൽക്ക് ട്രൈ അല്ലേ? അതാകുമ്പോൾ Original.
Yeah.
Guys, ഇന്നലെ നമ്മൾ ജലൻ അലൂർ മാർക്കറ്റിൽ പോയപ്പോൾ ഡൂറിയൻ ഫ്രൂട്ടിനെ പറ്റി പറഞ്ഞില്ലേ, ഭയങ്കര സ്മെല്ലിയസ്റ്റ് ഫ്രൂട്ടാണെന്ന്. അതിൻ്റെ ഡെസേർട്ടാണ്, അത് വെച്ചിട്ടുണ്ടാക്കിയ ക്രേപ്പ്. ഗൈസ്, ഞങ്ങളങ്ങനെ ഒരു മിൽക്ക് ഒറിജിനൽ ക്രേപ്പും ടിറമിസു മിൽക്ക് ഒരു ക്രേപ്പും വൺ സ്ലൈസ് ഈച്ച്, പിന്നെ ലെമൺ സോഡ. ഇവർ സ്പ്രൈറ്റ് ആണ് അതിൻ്റെ അകത്ത് ഒഴിക്കുന്നത്, അതും പറഞ്ഞു. Let's see. Let's go. Original crepe,
സത്യം അതിനകത്ത്.
tiramisu, ഇതൊരു കോഫി ഫ്ലേവർ ടിറമിസു. രണ്ടും കൊള്ളാം.
ഇവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് പേസ്ട്രീസ് ഉണ്ട് ഗൈസ്. ഞങ്ങളിതിൽ ചിലതൊക്കെ സെലക്ട് ചെയ്തെടുത്ത് ഞങ്ങൾ ഇനി റൂമിൽ കൊണ്ടുപോയി കഴിച്ചു.
സ്റ്റാർട്ട് ചെയ്തായിരുന്നോ?
ആ വെച്ചോ, അതെല്ലാം മധുരം കേട്ടോ.
മതിയോ? ആ, അതോടെ വെച്ചോ. ആ കട മൊത്തം ഉണ്ടല്ലോ.
ഇതാ ലഞ്ച്. ഞങ്ങൾ ഇത്രയും മേടിച്ചപ്പോൾ 52 റിങ്കറ്റേ ആയുള്ളൂ ഗൈസ്.
അതെ.
ഗൈസ്, അങ്ങനെ നല്ല ടയേർഡായി. ഇനി നേരെ റൂം. നമ്മൾ മേടിച്ച ആ സ്നാക്സ് എല്ലാമായിട്ട് റൂമിൽ പോന്നു. ഒന്ന് ഫ്രഷപ്പ് ആവുന്നു, എല്ലാവരും കൂടെ അത് കഴിക്കുന്നു. പിന്നെ അവിടെ ഇൻഫിനിറ്റി പൂളുണ്ട്. നമുക്ക് കുറച്ച് നേരം ഇൻഫിനിറ്റി പൂളൊക്കെ എൻജോയ് ചെയ്ത് റിലാക്സ് ചെയ്യാം. അതിൻ്റെ കാഴ്ചകളായിരിക്കും ഇനി.
അങ്ങനെ തുടർ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you for watching. Please subscribe and hit bell icon. Bye, take care.